നിങ്ങളുടെ മൊബൈലിൽ MX പ്ലെയറിൽ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ Audio not supported എന്നാണോ കാണിക്കുന്നത്? എങ്കിൽ നമുക്ക് ആ നോട്ട് സപ്പോർട്ടിനെ സപ്പോർട്ടഡ് ആക്കാം. എങ്ങനെയെന്നല്ലേ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണുക. ഫോണിൽ MX player ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം തന്നെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡ് എൻഡിലായിട്ട് തന്നെ ഒരു ബട്ടൺ കാണും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ സെറ്റിങ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ മൂന്നാമതായിട്ട് തന്നെ ഡെക്കോഡർ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആറാമതായിട്ട് തന്നെ നിങ്ങൾക്കൊരു ഫംഗ്ഷൻ കാണാൻ പറ്റും, HW+ audio codecs എന്ന് പറഞ്ഞിട്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അത് ഏറ്റവും താഴെയായിട്ട് EAC3 എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഇനി നിങ്ങൾ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് Audio support ചെയ്ത് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.